നമസ്കാരം. മുകേഷ് ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്കെതിരെയുള്ള ലൈംഗിക ആരോപണ പരാതികൾ പൂർണ്ണമായി പിൻവലിച്ചിട്ടില്ല എന്ന് പരാതിക്കാരിയായ നടി. തനിക്കെതിരെയുള്ള പോസ്കോ കേസിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനാണ് കാത്തിരിക്കുന്നതെന്നും നടി പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സഹായവും ലഭിച്ചിട്ടില്ല എന്നും പരാതിക്കാരി ആവർത്തിച്ചു. എന്നാൽ സാധാരണ ജനങ്ങളെല്ലാം തന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കുന്ന swasika യെ പോലുള്ളവർ തനിക്കെതിരെ നിന്നു. കാശിനു വേണ്ടിയാണ് താൻ അത്തരത്തിൽ ചെയ്തതെന്ന് അവർ പറഞ്ഞുണ്ടാക്കി. swasika യുടെ നിലപാടാണ് താൻ സ്വീകരിച്ചതെന്നെങ്കിൽ എനിക്കും മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. ജയസൂര്യയും മുകേഷും അങ്ങനെ ചെയ്യില്ല എന്ന് swasika യ്ക്ക് എങ്ങനെ അറിയാം? ആ അവസ്ഥയിലൂടെ കടന്നുപോയത് താനാണ്. അവർ എങ്ങനെയാണ് സിനിമയിൽ എത്തിയതെന്ന് പരിശോധിച്ചു നോക്കൂ. കാരണം swasika ഒരു സീരിയൽ നടിയായിരുന്നു. താൻ കാശിനു വേണ്ടി ഒരു പരിഹാരത്തിനും അഡ്ജസ്റ്റ്മെന്റിനും പോയിട്ടില്ല. കാശിനു വേണ്ടി swasika പോകുന്ന പോലെ തനിക്കും പോകാം. പോസ്കോ കേസിൽ കൃത്യമായ അന്വേഷണം നടന്നാൽ നടന്മാർക്കെതിരെയുള്ള പരാതിയുമായി വീണ്ടും മുന്നോട്ടു പോകുമെന്നാണ് നടി പറയുന്നത്. പ്രമുഖ നടന്മാർക്കെതിരെ പരാതി ഉന്നയിച്ചതോടെ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പരാതി പിൻവലിച്ചതോടെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഉയർന്നു. നടന്മാർക്കെതിരെയുള്ള പരാതി ഉയർന്നപ്പോൾ ഭീഷണി കോളുകൾ വന്നിട്ടുണ്ട്. അത്തരത്തിൽ പേടിക്കുന്ന വ്യക്തിയല്ല താൻ. അവർക്കെതിരെയുള്ള പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകളെല്ലാം പോലീസിന് നൽകിയിട്ടുമുണ്ട്. 25 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് ഒരു നടൻ വിളിച്ചതായും നടി വ്യക്തമാക്കി.